ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കേൾക്കാൻ പോകുക രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോഗോസ് ക്വിസിൻ്റെ പഠനഭാഗമായ റൂത്തിന്റെ പുസ്തകത്തിലെ മൂന്നാം അധ്യായത്തിൻ്റെ ഓഡിയോ ബൈബിളാണ്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഒരു വീഡിയോ ആവർത്തിച്ച് കേട്ട് മൂന്നാം അധ്യായം മനഃപ്പാഠമാക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ലോഗോസ് ക്വിസിൻ്റെ അപ്ഡേഷൻസും മറ്റു കാര്യങ്ങളും ലഭിക്കുവാൻ വേണ്ടി ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ അതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ നിങ്ങളെ ഗ്രൂപ്പിൽ ചേർക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് പ്രാർത്ഥനാപൂർവ്വം വചനഭാഗം ശ്രവിക്കാം. റൂത്തിന്റെ പുസ്തകം അധ്യായം മൂന്ന് വാക്യം ഒന്ന്. ബോവാസിൻ്റെ മെതിക്കളത്തിൽ. നവോമി റൂത്തിനോട് പറഞ്ഞു, മകളെ, സന്തുഷ്ടമായ കുടുംബജീവിതത്തിൽ നിന്നെ പ്രവേശിപ്പിക്കുക എൻ്റെ കടമയല്ലേ? രണ്ട്, നീ ആരുടെ ദാസികളുമൊത്ത് ജോലി ചെയ്യുന്നുവോ ആ ബോവാസ് നമ്മുടെ ബന്ധുവാണല്ലോ. മൂന്ന്, മെതിക്കളത്തിൽ ബാർലി പാറ്റുന്നതിന് അവൻ ഇന്ന് രാത്രി വരുന്നുണ്ട്. നീ കുളിച്ച് തൈലം പൂശി ഏറ്റവും നല്ല വസ്ത്രവും ധരിച്ച് മെതിക്കളത്തിലേക്ക് ചെല്ലുക. എന്നാൽ അവൻ്റെ അത്താഴം കഴിയുന്നതുവരെ അവൻ നിന്നെ തിരിച്ചറിയാൻ ഇടയാകരുത്. നാല്, അവൻ ഉറങ്ങാൻ കിടക്കുന്ന സ്ഥലം നോക്കി വയ്ക്കുക. പിന്നീട് നീ ചെന്ന് അവൻ്റെ കാലിൽ നിന്ന് പുതപ്പ് മാറ്റി അവിടെ കിടക്കുക. നീ ചെയ്യേണ്ടതെന്തെന്ന് അവൻ പറഞ്ഞു തരും. അഞ്ച്, അമ്മ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം എന്ന് അവൾ പറഞ്ഞു. ആറ്, അവൾ മെതിക്കളത്തിൽ ചെന്ന് അമ്മായിയമ്മ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചു. ഭക്ഷിച്ചും പാനം ചെയ്തും സന്തുഷ്ടനായപ്പോൾ ബോവാസ് ധാന്യക്കൂമ്പാരത്തിൻ്റെ അരികിൽ കിടന്നുറങ്ങി. അപ്പോൾ അവൾ സാവകാശം ചെന്ന് അവൻ്റെ കാലിൽ നിന്ന് പുതപ്പ് മാറ്റി അവിടെ കിടന്നു. എട്ട്, അർദ്ധരാത്രിയിൽ അവൻ ഞെട്ടിയുണർന്നു. കാൽക്കൽ ഒരു സ്ത്രീ കിടക്കു കിടക്കുന്നു. ഒമ്പത്, നീ ആരാണ്? അവൻ ചോദിച്ചു. ഞാൻ നിന്റെ ദാസിയായ റൂത്ത് ആണ് എന്ന് അവൾ പറഞ്ഞു. അങ്ങ് എൻ്റെ അടുത്ത ബന്ധുവാകയാൽ അങ്ങയുടെ ഈ വസ്ത്രം അങ്ങയുടെ വസ്ത്രം ഈ ദാസിയുടെ മേൽ വിരിച്ച് എന്നെ സ്വീകരിക്കുക.
പത്ത്. അവൻ മറുപടി പറഞ്ഞു, മകളെ, കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. നീ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഔദാര്യം ആദ്യത്തേതിലും വലുതാണ്. യുവാക്കന്മാരെ ധനികരോ ദരിദ്രരോ ആകട്ടെ തേടാതെ നീ എൻ്റെ അടുക്കൽ വന്നല്ലോ. പതിനൊന്ന്. മകളെ, നീ ആവശ്യപ്പെടുന്നതെന്തും ഞാൻ നിനക്ക് ചെയ്തു തരാം. നീ ഒരു ഉത്തമ സ്ത്രീയാണെന്ന് നഗരത്തിലെ എൻ്റെ പരിചയക്കാർക്കെല്ലാം അറിയാം. പന്ത്രണ്ട്. ഞാൻ നിന്റെ അടുത്ത ബന്ധുവാണെന്നത് വാസ്തവം തന്നെ. എന്നാൽ എന്നേക്കാൾ അടുത്ത മറ്റൊരു ചാർച്ചക്കാരൻ നിനക്കുണ്ട്. പതിമൂന്ന്. ഈ രാത്രി ഇവിടെ കഴിയുക. ഏറ്റവും അടുത്ത ബന്ധുവിൻ്റെ ചുമതല അവൻ നിർവഹിക്കുമോ എന്ന് രാവിലെ അന്വേഷിക്കാം. അവനത് ചെയ്താൽ നന്ന്, ഇല്ലെങ്കിൽ ഉറ്റ ബന്ധുവിൻ്റെ കടമ കർത്താവാണേ ഞാൻ നിർവഹിക്കും. പ്രഭാതം വരെ നീ ഇവിടെ കിടന്നുകൊള്ളുക. പതിനാല്. അവൾ അവൻ്റെ കാൽക്കൽ കിടന്നു. അതിരാവിലെ ആളറിയുന്നതിന് മുമ്പേ അവൾ എഴുന്നേറ്റു. ബോവാസ് പറഞ്ഞു, മെതിക്കളത്തിൽ ഒരു സ്ത്രീ വന്നെന്ന് ആരും അറിയരുത്. പതിനഞ്ച്. നിന്റെ മേലങ്കി വിരിച്ചു പിടിക്കുക. അവൻ ആറ് അളവ് ബാർലി അതിലിട്ട് അവളുടെ തലയിൽ വച്ചുകൊടുത്തു. അവൾ നഗരത്തിലേക്ക് പോയി. പതിനാറ്. വീട്ടിലെത്തിയപ്പോൾ അമ്മായിയമ്മ ചോദിച്ചു, മകളെ, എന്തുണ്ടായി? അവൻ ചെയ്തതെല്ലാം അവൾ വിവരിച്ചു പറഞ്ഞു. പതിനേഴ്. അമ്മായിയമ്മയുടെ അടുത്തേക്ക് വെറും കൈയോടെ പോവേണ്ട എന്ന് പറഞ്ഞ് ഈ ആറളവ് ബാർലി അവൻ എനിക്ക് തന്നു. പതിനെട്ട്. നവോമി പറഞ്ഞു, മകളെ, കാര്യങ്ങൾ എങ്ങനെയാകുമെന്ന് കാത്തിരുന്ന് കാണാം. കാര്യം തീരുമാനമാകുന്നത് വരെ അവൻ അടങ്ങിയിരിക്കുകയില്ല. ഇന്നു തന്നെ തീരുമാനമാകും. സ്നേഹമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോഗോസിൻ്റെ പഠനഭാഗമായ റൂത്തിൻ്റെ പുസ്തകത്തിലെ മൂന്നാം അധ്യായത്തിൻ്റെ ഓഡിയോ ബൈബിളാണ് നമ്മളിപ്പോൾ കേട്ടത്. നിങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ ഈ ഒരു ബൈബിൾ ഭാഗം ആവർത്തിച്ച് കേട്ട് മനഃപ്പാഠമാക്കാൻ ശ്രമിക്കുക. ലോഗോസ് ക്വിസിന് അവസാനത്തെ മൂന്ന് ചോദ്യങ്ങൾ വചനഭാഗം തന്നിട്ട് വാക്യങ്ങൾ എഴുതാനാണ്. അപ്പോൾ റാങ്ക് നിർണ്ണ നിർണ്ണയിക്കുന്നത് ഈ ചോദ്യങ്ങളായതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ വാക്യങ്ങളും കാണാപ്പാഠം പഠിച്ചിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ റാങ്ക് വാങ്ങാൻ ആഗ്രഹമുള്ളവർ വാക്യങ്ങൾ അധ്യായത്തിൽ ഓരോ അധ്യായം കേട്ട് പോകുമ്പോൾ ആ വാക്യങ്ങളും വചനഭാഗം ഏതാണെന്ന് കേട്ട് പഠിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഈ പാഠഭാഗത്തിൽ സമാന വാക്യങ്ങൾ വേറെ ഒന്നും തന്നെ ഇല്ല.
അതുപോലെ നമ്മുടെ ലോഗോസിന് കൂടുതൽ നന്നായി ഒരുങ്ങുവാൻ വേണ്ടി നമ്മൾ നൂറ് പരീക്ഷകളുടെ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് നടത്തുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് മുന്നൂറ് രൂപ രജിസ്ട്രേഷൻ ഫീസ് അടച്ച് ഈ നൂറ് പരീക്ഷകളിലും പങ്കുചേരാവുന്നതാണ്. ഓരോ അധ്യായത്തിന് വീഡിയോ ഇറങ്ങി കഴിയുമ്പോൾ അതിനെ ആസ്പദമാക്കി ഒന്നോ രണ്ടോ മോക്ക് ടെസ്റ്റുകൾ വീതം നമ്മളങ്ങനെ നൂറ് മോക്ക് ടെസ്റ്റുകൾ നടത്തും. ഓരോ മോക്ക് ടെസ്റ്റിലും ഏറ്റവും അധികം മാർക്ക് വാങ്ങുന്ന ഒരു വ്യക്തിക്ക് നമ്മൾ ലോഗോസ് ക്വിസിൻ്റെ പഠന ഗൈഡ് സമ്മാനമായി കൊടുക്കുന്നതാണ്. ഈ ഒരു മോക്ക് ടെസ്റ്റ് സീരീസിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഗൂഗിൾ പേ നമ്പറിലേക്ക് മുന്നൂറ് രൂപ ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ടും പരീക്ഷ എഴുതുന്ന വ്യക്തിയുടെ പേരും പരീക്ഷയുടെ ലിങ്ക് കിട്ടേണ്ട വാട്സാപ്പ് നമ്പറും ഈ സ്ക്രീനിൽ കാണുന്ന അതേ നമ്പറിലേക്ക് തന്നെ വാട്സാപ്പ് ചെയ്യുക. നിങ്ങളെ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഓരോ പരീക്ഷയുടെ ലിങ്ക് യഥാസമയം മുൻകൂട്ടി അറിയിച്ച് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ഇതേ നമ്പറിലേക്ക് വിളിച്ച് നിങ്ങളുടെ സംശയങ്ങൾ നിവാരണം ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നല്ല രീതിയിൽ ലോഗോസ് ക്വിസിനായിട്ട് ഒരുങ്ങാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമ്മളിന്ന് വായിച്ചു കേട്ട മൂന്നാം അധ്യായത്തിൻ്റെ ചോദ്യോത്തരങ്ങളുടെ വീഡിയോ ഈ വരുന്ന വ്യാഴാഴ്ചയും ഓപ്ഷനോട് കൂടിയുള്ള മോക്ക് ടെക്സ്റ്റിൻ്റെ വീഡിയോ ഈ വരുന്ന ശനിയാഴ്ചയും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ദിവസങ്ങളിൽ ഈ വചനഭാഗം ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുക. വ്യാഴാഴ്ചത്തെ ചോദ്യോത്തരങ്ങളെ കേട്ട് ആ ചോദ്യോത്തരങ്ങൾ മനഃപ്പാഠമാക്കുക. ശനിയാഴ്ചത്തെ മോക്ക് ടെസ്റ്റ് വീഡിയോയിലും പങ്കെടുത്ത് നിങ്ങൾക്ക് എത്ര മാർക്ക് അല്ലെങ്കിൽ എന്തുമാത്രം നിങ്ങൾ പഠിച്ചു എന്ന് തിരിച്ചറിയാനും പ്രത്യേകമായിട്ട് ശ്രമിക്കുക.